Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ കുറച്ച് ടഫുമായ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി കാണുക. അതിലാണ് നമ്മൾ ഏറ്റവും എളുപ്പമുള്ള ചോദ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങളും നിങ്ങളുടെ ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ഒന്നാമത്തെ വീഡിയോ കൂടി ഒന്ന് പോയി കാണുക. പിന്നെ പറയാനുള്ളത്, നമ്മുടെ എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഒരു ചോദ്യമാണ് ഈ ഒരു ബോണസ് ചോദ്യം. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിഞ്ഞ റിപ്പബ്ലിക് ദിന ക്വിസ് വീഡിയോയിൻ്റെ ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ അതിൻ്റെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. ഏതായിരുന്നു കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം, അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്തവരും അതിൽ വിന്നറായി സെലക്ട് ചെയ്യപ്പെട്ടവരും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ഭാരത് രത്നയാണ്. ഇനി ആരൊക്കെയാണ് സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നവർ Dayanath CM, Bijoy, Anvis bros vlogs, Nahshal, Pavithra S, Muhammad Masin K, Jili, Vedic, Adil, Athithi DR. ഇത്രയും പേരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നവർ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലത്തെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനവും നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം MN Roy. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരനാണ് MN Roy. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം MN Roy. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടതെന്ന്?
ഉത്തരം 1949 നവംബർ 26-ാം തീയതി. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ട തീയതിയാണ് 1949 നവംബർ 26. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ആ വ്യക്തിയുടെ പേരെന്താണ്? ഉത്തരം ഡോക്ടർ പൽപു. 1950 ജനുവരി 26-ാം തീയതിയാണ് ഇദ്ദേഹം അന്തരിച്ചത്. ഇന്ത്യക്ക് റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പാണ് ഡോക്ടർ പൽപു അന്തരിച്ചത്. നാലാമത്തെ ചോദ്യം, രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ന്യൂഡൽഹി. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. രാഷ്ട്രപതി ഭവൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയെ പറയുന്ന പേരാണ് രാഷ്ട്രപതി ഭവൻ. അത് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ് എന്ന് കൂടി ഓർത്തിരിക്കുക. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യം, രാജ്യസഭാ അംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം 30. രാജ്യസഭാ അംഗം ആകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം അഥവാ മിനിമം ഏജ് എന്ന് പറയുന്നത് 30 വയസ്സാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 30. വീഡിയോയിലെ ആറാമത്തെ ചോദ്യം, രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷം? ഉത്തരം 6 വർഷം. ഒരു രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 6 വർഷമാണ്. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 6 വർഷം. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് എന്ത്? ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഭരണഘടനയുടെ ആമുഖം. അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ് അതിൻ്റെ താക്കോൽ എന്നറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ പ്രിയാമ്പിൾ ഓഫ് the constitution. വീഡിയോയിലെ എട്ടാമത്തെ ചോദ്യം, ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്? ഏത് രാജ്യത്തിൽ നിന്നാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്?
നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിക്കുന്നതാണിത്. നമ്മൾ അമേരിക്കയുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആമുഖം കടം എടുത്തിരിക്കുന്നത്. ഉത്തരം അമേരിക്ക. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഉത്തരം നമ്മൾ നേരത്തെ പറഞ്ഞ ഭരണഘടനയുടെ ആമുഖം തന്നെയാണ്. അതിലാണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്നത്. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പ്രിയാമ്പിൾ ഓഫ് the constitution. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം പ്രേം ബിഹാരി റൈസാദ്. പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പ്രേം ബിഹാരി റൈസാദ്. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയ വ്യക്തിയാണ് പ്രേം ബിഹാരി റൈസാദ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. വീഡിയോയിലെ 11-ാമത്തെ ചോദ്യം, അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജെയിംസ് മാഡിസൺ. അമേരിക്കൻ ഭരണഘടനയുടെ അഥവാ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ജെയിംസ് മാഡിസൺ ആണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar ആണ്. അപ്പോൾ ഈ രണ്ട് പേരുകൾ നിങ്ങൾ ഓർത്തിരിക്കുക. വീഡിയോയിലെ 12-ാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ആർട്ടിക്കിൾ 32. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ 32-നെയാണ്. വീഡിയോയിലെ 13-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? ഉത്തരം വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരമാണ്. 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വന്ദേ മാതരം. 14-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്?
തൊട്ട് മുമ്പുള്ള ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞതാണ് ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരമാണ്. ആ വന്ദേ മാതരം എന്ന ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം സംസ്കൃതമാണ്. വന്ദേ മാതരം എന്ന ഇന്ത്യയുടെ ദേശീയ ഗീതം എഴുതിയിരിക്കുന്നത് സംസ്കൃത ഭാഷയിലാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് PDF രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഈ PDF ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള PDFകൾ ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ അവസാനത്തെ ചോദ്യം, ഇത് കഴിഞ്ഞാലുടൻ നിങ്ങൾ കാത്തിരിക്കുന്ന ബോണസ് ക്വസ്റ്റ്യനിലേക്കാണ് കടക്കുന്നത്. 15-ാമത്തെ ചോദ്യം ഇതാണ്. ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം KM Munshi. ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് KM മുൻഷിയാണ്. 15-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം KM Munshi. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ബോണസ് ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേർ ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്തു, എന്നാൽ നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്തിട്ടില്ല. ഉത്തരത്തിൻ്റെ കൂടെ പേര് നിർബന്ധമായി കമൻറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അറിയുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിലേക്ക് പോവുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഒന്നാമത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും എളുപ്പമുള്ളതും ബേസിക്കായ കാര്യങ്ങളുമാണ് ചർച്ച ചെയ്തത്. എന്നാൽ ഇതിൽ കുറച്ചുകൂടി ടഫായ ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമ്മൾ കുറച്ചുകൂടി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒന്നാമത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലിൽ കയറി നോക്കി ഒന്നാമത്തെ വീഡിയോ കൂടി കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.